112-ാം സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി നമുക്ക് ചൊല്ലാം. 112-ാം സങ്കീർത്തനം വായിക്കാം. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഐശ്വര്യ സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. കൃപ തോന്നി വായ്പ കൊടുക്കുന്നത് ശുഭമായിരിക്കും, വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും. ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചു ഉറച്ചിരിക്കും. രണ്ട് വാക്കിൽ ചേർന്ന് വായിക്കാം. അവന്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു, അവന്റെ ശത്രുക്കൾ തന്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നമുക്കൊരു വക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, തിരുനാമത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വായിച്ചു കേൾക്കപ്പെട്ട സങ്കീർത്തനായി സ്തോത്രം ചെയ്യുന്നു. ഇതിൽ കൂടെ കർത്താവെ നല്ല പ്രബോധന വാക്കുകളെ പറയുവാൻ കർത്താവ് സഹായിക്കണം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ധാരാളം അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രി ദൈവത്തിന്റെ വലിയ സാന്നിധ്യം കർത്താവെ, ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ കരം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം കർത്താവ് ഞങ്ങളെ സഹായിച്ചു ബലപ്പെടുത്തിയ വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ആയിരിക്കുന്ന ദൈവജനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജനമനുഗ്രഹം പ്രാപിപ്പാൻ, വിടുതൽ പ്രാപിപ്പാൻ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയെ ഭയപ്പെട്ട് ജീവിപ്പാൻ തക്കവണ്ണം കർത്താവേ ഞങ്ങളെ ഏവരെയും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. തിരുഹിതമിക തികച്ചിടുവാൻ ഇതാ ഞാനിപ്പോൾ വന്നിടുന്നേ. തിരുഹിതമിക തികച്ചിടുവാൻ ഇതാ ഞാനിപ്പോൾ വന്നിടുന്നേ. എന്റെ വേലയെ തികച്ചും കൊണ്ട് നിന്റെ മുൻപിൽ ഞാൻ നിന്നിടുവാൻ. എന്റെ വേലയെ തികച്ചും കൊണ്ട് നിന്റെ മുൻപിൽ ഞാൻ നിന്നിടുവാൻ. വാഴ്ത്തുമേ ഞാൻ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിയിടുമേ, നന്ദിയോടെ ഞാൻ പാടിയിടുമേ. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിയിടുമേ, നന്ദിയോടെ ഞാൻ പാടിയിടുമേ. ആമേ വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിയിടുമേ, നന്ദിയോടെ ഞാൻ പാടിയിടുമേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ അതിപരിശുദ്ധ പേര് തിരുനാമത്തിനായി സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹമേറിയ നല്ല ഈ രാത്രിക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുകരമായ സാഹചര്യം, കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു, അതുകൊണ്ടാണ് താമസിക്കുവാനിട. എങ്കിലും കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ശേഷം വേദിയിലായിരിക്കുന്ന കർത്താവിന്റെ ദാസൻ, ഈ യോഗം ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു കർത്താവിന്റെ ദാസൻ ഷേണായി പാസ്റ്റർ, അതുപോലെ നമ്മുടെ കർത്താവിന്റെ ദാസൻ നമ്മുടെ MD Joseph pastor, ദൈവദാസനെ Sam pastor, അതുപോലെ കർത്താവിന്റെ ദാസനെ നമ്മുടെ എനിക്ക് ശേഷം കടന്നു വരുന്ന കർത്താവിന്റെ ദാസൻ വചനം പറയുവാൻ കടന്നു വന്നിരിക്കുന്ന കർത്താവിന്റെ ദാസൻ ബിജു പാസ്റ്റർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹോദരി എല്ലാ സഹോദരന്മാർക്കും കുഞ്ഞുങ്ങൾക്കും യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ആദ്യമായി അറിയിച്ചുകൊള്ളുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടിയാണ് നാം ഏവരും കടന്നു പോകുന്നത്. എങ്കിലും അനുകൂലമായ സാഹചര്യം നമുക്ക് സംജാതമാക്കുവാൻ കഴിവുള്ള ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മളേവരും ആയിരിക്കുന്നത്. ഒരു ഭക്തനെ സംബന്ധിച്ച് പ്രതികൂലത്തിൽ കൂടെ അനുകൂലമായ സാഹചര്യത്തെ സംജാതമാക്കുവാൻ കഴിവുള്ള ദൈവത്തെ സ്നേഹിക്കാനും കഴിവുള്ള ദൈവത്തിൽ ആശ്രയിപ്പാനും കർത്താവ് നമ്മെ ഇടയാക്കുന്നു. ആയതുകൊണ്ട് ചില പ്രതികൂലം, ചെറിയ പ്രതികൂലം കണ്ട് നമ്മ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല, ഭാരപ്പെടേണ്ട കാര്യമില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ പറയുവാനിടയായി, ചെറിയ കൂട്ടമേ, ചെറിയ ആട്ടിൻ കൂട്ടമേ, നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഭയത്തെ പുറത്താക്കിയ ഒരുവനാണ് നമ്മെ ഭരിക്കുന്നത്, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആയതുകൊണ്ട് ഈ രാത്രിയിൽ ആ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് വായിച്ച തിരുവചന സങ്കീർത്തന കടന്നു വരാം. ചില നിമിഷങ്ങൾ മാത്രമേ ഞാൻ ഈ പ്രബോധനമായി ഇവിടെ നിൽക്കാൻ കഴിയുന്നുള്ളൂ. കാരണം എനിക്ക് പിന്നാലെ കർത്താവിന്റെ ദാസൻ കടന്നു വരുന്നുണ്ട്. ഈ ഒരിക്കൽ യോഹന്നാൻ സ്നാപകൻ അനേകരെ സ്നാനം കഴിപ്പിച്ചു അല്ലേ? അപ്പൊ ഈ യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, എനിക്ക് പിന്നാലെ ഒരുവൻ കടന്നു വരുന്നുണ്ട്.
ആമേൻ.
ഇങ്ങനെയാ പറഞ്ഞു. എന്നിട്ട് പറയുവാ, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ആര് യോഗ്യനല്ല? ഞാൻ യോഗ്യനല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഇതൊരു സാമ്പിളാണ്, ഇനി ഒറിജിനൽ വരുന്നുണ്ട്. ഹല്ലേലൂയ.
ആമേൻ.
കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളൊക്കെ വളരെ സന്തോഷപൂർണ്ണമാക്കുന്ന വചനങ്ങളാണ്. നമുക്കൊരുവൻ കടന്നു വരുന്നുണ്ട് അല്ലേ? ആ നിത്യമായ രാജ്യത്തിന് വേണ്ടി നാം ആരും നമ്മളെല്ലാവരും അത്യുദ്ധാനം ചെയ്യുന്നത്. ഹല്ലേലൂയ. ആ നിത്യമായ രാജ്യത്തിന് വേണ്ടിയാണ് നാം ഏവരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഞാൻ പറയുന്ന ഒരു വാക്യങ്ങളൊന്ന് വായിച്ച് നമ്മെ സഹായിക്കുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അതിന്റെ ഒന്നാം വാക്യം ഒന്ന് വായിക്കാം. 112-ന്റെ ഒന്നാം വാക്യം.
ആമേൻ.
യഹോവയെ സ്തുതിപ്പിൻ.
യഹോവയെ സ്തുതിപ്പിൻ.
യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ. Praise the Lord. നമുക്കറിയാം, ഭക്തനായ ദാവീദ്, ഇതിന്റെ ഹെഡിങ്ങിനകത്ത് ദാവീദിനെ കുറിച്ച് ദാവീദ് എഴുതി പറയുന്നില്ലെങ്കിൽ തന്നെയും 73-ൽ പരം സങ്കീർത്തനം തന്റെ തൂലിക ചലിപ്പിക്കാനിടയായ വ്യക്തിയാണ് ഭക്തനായ ദാവീദ്. 73-ൽ പരം സങ്കീർത്തനം എഴുതിയെന്ന് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ തന്നെയും ചരിത്രകാരന്മാർ അവകാശപ്പെടുന്ന 100-ൽ പരം സങ്കീർത്തനത്തെ തന്റെ തൂലിക ചലിപ്പിച്ചു എന്നാണ് നമ്മൾ പഠിക്കുന്നത്. വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ചരിത്രകാരന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിലും വ്യക്തമായി പേരെഴുതിയ സങ്കീർത്തനം ഉള്ളത് 73-ൽ സങ്കീർത്തനമാണ് ദാവീദ് രചിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു ഭക്തൻ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, തന്റെ ജീവിത അനുഭവത്തിൽ നിന്നുകൊണ്ട് ഈ ഭക്തൻ വിളിച്ചു പറയുന്ന വാക്യമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ആ വാക്യം ഒന്നുകൂടെ വായിക്കാം.
യഹോവയെ സ്തുതിപ്പിൻ.
യഹോവയെ സ്തുതിപ്പിൻ.
യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ. ഈ ഭക്തൻ വിളിച്ചു പറയുകയാണ്, യഹോവയെ സ്തുതിക്കണം. Praise the Lord. ഈ ഭക്തൻ വെറുതെ പറയുന്നതല്ല, തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ താൻ അനുഭവിച്ച കഷ്ടത്തിൽ കൂടെ ഒരു ദൈവം ഒരു വിടുതൽ കൊടുത്തിട്ട് ഈ ഭക്തൻ വിളിച്ചു പറയുന്നു, യഹോവയെ സ്തുതിപ്പിൻ. ഹല്ലേലൂയ. ഈ രാത്രിക്കാലം നാം ദൈവത്തെ സ്തുതിക്കുന്നവരായി തീരണം, യഹോവയെ ഭയപ്പെടുന്നവരായി തീരണം, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായി തീരണം, ദൈവത്തിന് ആരാധന കൊടുക്കുന്നവരായി തീരണം. ആയതുകൊണ്ട് ഭക്തനായ ദാവീദ് വിളിച്ചു പറയുന്നു, യഹോവയെ സ്തുതിപ്പിൻ. ഹല്ലേലൂയ. ഒരു കാര്യം പറയട്ടെ, നമുക്ക് സ്തുതിക്കുവാൻ യോഗ്യനായ ഒരു വ്യക്തി മാത്രമേ ഈ ലോകത്തുള്ളൂ. ഈ ഉലകത്തിൽ വസിക്കുന്ന ഒരുവനായുള്ള ഒരു ആരാധനയ്ക്ക് യോഗ്യൻ അതാരാന്നറിയാമോ? നമ്മുടെ അരുമനാഥനായ കർത്താവാണ്.
ഹല്ലേലൂയ. ആയതുകൊണ്ടാണ് ഈ ഭക്തൻ വിളിച്ചു പറയുന്നത്, വെറുതെ പറയുന്നതല്ല. തന്റെ അനുഭവത്തിന് വെളിച്ചത്തിൽ താൻ അനുഭവിച്ചിട്ട് വ്യക്തമായി രുചിച്ചറിഞ്ഞിട്ട് ആ ഭക്തൻ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ഈ ഉലകത്തിൽ ഹല്ലേലൂയ സേവിപ്പാൻ, ഈ ഉലകത്തിൽ ആരാധിപ്പാൻ യോഗ്യനായ ഒരുവൻ മാത്രമേ ഉള്ളൂ. അവന്റെ പേരാണ് നസറേയനായ യേശു. ഹല്ലേലൂയ. എന്താണ് സുവിശേഷം? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? സുവിശേഷം എന്താ? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ വചനമാണ്. ഹല്ലേലൂയ. ഒരുവൻ നമുക്ക് വേണ്ടി മരിച്ചു, ഒരുവൻ നമുക്ക് വേണ്ടി ഉലകത്തിൽ ഹല്ലേലൂയ അത് വീണ്ടും വരാമെന്ന് വാഗ്ദത്തം ചെയ്തു. അത് ഒരുവനേയുള്ളൂ, അത് നസറേയനായ യേശുവാണ്. ആയതുകൊണ്ട് ഈ ദാവീദ് എന്ന ഭക്തൻ വിളിച്ചു പറയുന്നു, യഹോവയെ ഹല്ലേലൂയ സ്തുതിക്കണം, യഹോവയെ ആരാധിക്കണം. രണ്ട് പറയുന്നു, രണ്ട്.
അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
അല്ല അല്ല അല്ല, അതിന്റെ ബാക്കി യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ
യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
രണ്ട് ഈ ഭക്തൻ വിളിച്ചു പറയുന്നു, ഒന്ന് ഭയപ്പെടണം. ആരെ ഭയപ്പെടണം? യഹോവയെ ഭയപ്പെടണം. Praise the Lord. ഈ ഭയപ്പെടുക എന്നുള്ളതിന്റെ അർത്ഥം പേടിക്കുക എന്നുള്ളതല്ല, അല്ലേ? ഇപ്പം ഈ എൻ്റെ ഭവനത്തിലേക്ക് കർത്താവിന്റെ ദാസന്മാരെ കടന്നു വന്നാൽ ഞാൻ എന്ത് ചെയ്യും, അല്ലേ? എൻ്റെ വീട്ടിലേക്ക് ഈ കുറച്ച് കർത്താവിന്റെ ദാസന്മാരെ കടന്നു വരികയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും? അവരെ കാണുമ്പോൾ എന്ത് ചെയ്യാ? ഞാൻ എന്ത് ചെയ്യാ? സ്വീകരിക്കുക, എഴുന്നേറ്റ് നിൽക്കുക, അല്ലേ? അല്ല, ഞാൻ അവിടെ ഈ കല്ലിന് കാറ്റ് പിടിച്ച പോലെ കസേര കയറി ഇരിക്കുവാണോ? അല്ല. ഹല്ലേലൂയ. ഞാൻ എഴുന്നേൽക്കും. എന്തോന്നറിയാമോ? ബഹുമാനാർത്ഥം. ഹല്ലേലൂയ. ആയതുകൊണ്ട് ഈ ഭക്തൻ വിളിച്ചു പറയുന്നു, ഒന്ന് യഹോവയെ ഭയപ്പെടണം. കേട്ടോ? അപ്പൊ ഭയപ്പെടുവാൻ യോഗ്യനൻ ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ പിതാവായ ദൈവമാണ്. ആയതുകൊണ്ട് ഭക്തൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ ജീവിതത്തിന്റെ ഭയമുള്ളവരാകണം, ദൈവത്തെ ഭയപ്പെടുന്നവരായി തീരണം, ദൈവത്തിന് ഹല്ലേലൂയ, ദൈവത്തിന് ആരാധന കഴിക്കാൻ ഹല്ലേലൂയ മനസ്സാന്നിധ്യമുള്ളവരായി തീരണം എന്ന് ഭക്തൻ വിളിച്ചു പറഞ്ഞു. ഹല്ലേലൂയ. ദാവീദ് പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഈ ഭക്തൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല. അത് പറയുന്നതല്ല, തനി അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടെ വ്യക്തമായി തുട്ടമായി വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. ഒന്ന്, യഹോവയെ സ്തുതിക്കണം. രണ്ട്, ഹല്ലേലൂയ, അവനെ ഭയപ്പെടണം. ഒന്നാം സങ്കീർത്തനം ഒന്ന് വായിക്കാം. ഒന്നാം സങ്കീർത്തനം.
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ,
ഒന്ന്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ
പാപികളുടെ വഴിയിൽ നിൽക്കാതെയും, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
ഇരിക്കരുത്. ന്യായപ്രമാണത്തെ ഹല്ലേലൂയ. കണ്ടോ, രാവും പകലും ധ്യാനിക്കണം.
Praise the Lord. ദൈവത്തിന്റെ വചനത്തെ ഹല്ലേലൂയ ഭയപ്പെടണം. അത് തന്നെയുമല്ല, രാവ് പകലും മതിയാ ധ്യാനിക്കണം. Praise the Lord. ആയതുകൊണ്ട് ഭക്തനായ ദാവീദ് വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, യഹോവയെ സ്തുതിക്കുക. രണ്ട്, യഹോവയെ ഭയപ്പെടുക. ഈ രാത്രികാലം വ്യക്തമായി പറയട്ടെ, ദൈവത്തെ സ്തുതിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ ഭയപ്പെടുവാനും കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമായി പോകുമെന്ന് ദൈവത്തിന്റെ തിരുവചനം ഭക്തനായ ദാവീദ് നമ്മോട് വിളിച്ചു പറയുകയാണ്. ആയതുകൊണ്ട് ഈ രാത്രികാലം ഹല്ലേലൂയ നമുക്ക് ദൈവത്തെ ഭയപ്പെടുവാൻ കഴിയട്ടെ, ദൈവത്തിന് ആരാധന കൊടുക്കാൻ കഴിയട്ടെ. ഹല്ലേലൂയ, അവന്റെ വഴികളിൽ നടക്കുവാൻ കർത്താവ് നമ്മളെ ഇടയാക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഈ രാത്രികാലം ഒരുങ്ങാം. ആയതുകൊണ്ട് ആ സംഘം ഒന്നാം സങ്കീർത്തനം വായിക്കാം.
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്,
നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ.
രണ്ട് കൽപ്പന കേട്ടോ, ന്യായപ്രമാണ കൽപ്പന ഇത് കൊടുത്തിരിക്കുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന നീ കേൾക്കരുത്, പാപികളുടെ വഴിയിൽ നീ നിൽക്കരുത്.
പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ.
അതോ എടാ, പരിഹാസികളുടെ കൂടെ ഇരിക്കാൻ പാടില്ല. ദൈവത്തിന്റെ വചനമായിരുന്നു. ഹല്ലേലൂയ. പിന്നെ എവിടെ ഇരിക്കണം? പറ.
യഹോവയുടെ ന്യായപ്രമാണത്തിൽ
Praise the Lord. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷണം.
സന്തോഷിച്ച്.
യഹോവയുടെ തിരുവചനത്തിൽ സന്തോഷമുണ്ട്. അത് ന്യായപ്രമാണത്തിൽ ദൈവത്തിന്, ഹല്ലേലൂയ, ദൈവത്തിന്റെ തിരുവചനത്തിന് അതിൽ സന്തോഷമുണ്ട്, പരിപൂർണതയുണ്ട്. ആയതുകൊണ്ട് ഈ ലോകത്തോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മ വിളിച്ചു പറയുകയാണ്, ഹല്ലേലൂയ, രാപ്പകൽ ധ്യാനിക്കാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനത്തെ ഏറ്റെടുത്തുകൊണ്ട് ദൈവ കൽപ്പനയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തികളെ ചെയ്തികളെ വിട്ടൊഴിഞ്ഞുകൊണ്ട് ദൈവത്തിന് ഹല്ലേലൂയ, ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിപ്പാൻ, ഹല്ലേലൂയ, അവന്റെ വഴികളിൽ നടക്കുവാൻ, അവനെ ആരാധിപ്പാൻ, അവനെ സ്തുതിക്കുവാൻ ഈ രാത്രികാലം നാം തയ്യാറാകണം. അത് ചില കൽപ്പനകൾ പറയുന്നു, ഒന്നും ചെയ്യരുതാത്ത ചില കാര്യങ്ങൾ പറയുന്നു. ദൈവത്തിന്റെ വചനത്തെ വിരുദ്ധമായ പ്രവൃത്തികളെല്ലാം വിട്ടഴിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഹല്ലേലൂയ കൽപ്പനയെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ഈ രാത്രികാലം ഹല്ലേലൂയ ദൈവത്തിന്റെ വചനത്തിൽ നിലകൊള്ളുവാൻ ഈ രാത്രികാലം ആര് തയ്യാറാകുന്നു? ആയതുകൊണ്ട് ഭക്തനായ ദാവീദ് വിളിച്ചു പറയുന്നു, ദൈവത്തെ ഹല്ലേലൂയ സ്തുതിക്കുവാൻ നാം തയ്യാറാകണം. രണ്ട്, ദൈവത്തിന്റെ വചനത്തെ ഭയപ്പെടുവാൻ നാം തയ്യാറാകണം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ ദൈവത്തെ സ്തുതിക്കുവാനും ഭയപ്പെടുവാനും നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ജീവിതത്തിന്റെ ഹല്ലേലൂയ ഏകാന്തതയിൽ, പ്രതിസന്ധിയിൽ, ഹല്ലേലൂയ പ്രതികൂല ഘട്ടത്തിൽ ഹല്ലേലൂയ അവൻ നിന്നെ നയിപ്പാനിടയായി തീരും. Praise the Lord. Hallelujah. ആയതുകൊണ്ട് ഈ രാത്രികാലം ആ ദൈവത്തിന്റെ വചനത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ, ദൈവത്തിന്റെ കൽപ്പന ഏറ്റെടുത്തുകൊണ്ട് ദൈവികമായ ചിന്തയിൽ ഹല്ലേലൂയ അത് ഹല്ലോ ദൈവ വിചാരിപ്പാൻ തൊക്കണം കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. അതിന്റെ ബാക്കിയോട് വായിക്കാം.
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും.
വൃക്ഷം പോലെ കേട്ടോ.
അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും.
മതി. അവനാറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും.
വൃക്ഷം പോലെ.
ആരാന്നറിയാമോ? ഒരു ഭക്തൻ. എടാ, ഭക്തൻ ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷമാണെങ്കിൽ, നീ ആറ്റരികത്ത് നിൽക്കുന്നുവെങ്കിൽ നീ കായ്ക്കും. എപ്പ കായ്ക്കും അറിയാമോ?
തക്ക സമയം, തക്ക
കാലത്ത്.
വല്ല കാലത്തും അല്ല, തക്ക കാലത്ത്.
Praise the Lord.
Praise the Lord. Hallelujah. ദൈവം, ഹല്ലേലൂയ, ദൈവം ഒരു കൃഷിക്കാരനാ കേട്ടോ. ആ കൃഷിത്തോട്ടത്തിലെ വൃക്ഷങ്ങളാണ് നാം ആകുന്ന ഓരോരുത്തരും. ഹല്ലേലൂയ. കല്ലിനകത്ത് വീണ നീ കിളുക്കത്തില്ല കേട്ടോ. കല്ലിനകത്ത് വീണ കിളുക്കുവോ? ഒരിക്കലും കിളുക്കത്തില്ല. ഹല്ലേലൂയ. നമ്മൾ വേറെന്തിയാ എവിടെയാ? വെള്ളത്തിലായിരിക്കണം. ഈ കൃഷിക്കാരനായ പിതാവിന് നമ്മെക്കുറിച്ച് വലിയ ആഗ്രഹങ്ങളുണ്ട്. എന്തെന്നറിയാമോ? അവ തക്ക കാലത്ത് ഫലം കായ്ക്കുന്നവരാകണം, ഇല വാടാത്ത വൃക്ഷമായി തീരണം എന്ന്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി, ഹല്ലേലൂയ, നമ്മളെ ഉൽപ്പാദിപ്പിച്ച ദൈവത്തിന് പദ്ധതിയുണ്ട്. ആ ദൈവം പറയുന്നു, ഹല്ലേലൂയ, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നറിയാമോ? ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ഇരിക്കണം. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്തറിയാമോ? അവ തക്ക കാലത്ത് ഫലം കായ്ക്കും. ഒന്ന്, ഹല്ലേലൂയ, അവന്റെ ഇല വാടത്തില്ല. Praise the Lord. നമുക്കറിയാം, ഒരു ഭക്തനെ, ഒരു വൃക്ഷത്തെ കുറിച്ച് നമ്മുടെ ഇയ്യോബിന്റെ പുസ്തകം പറയുന്നുണ്ട്. ആ പുസ്തകം ഇങ്ങനെ പറയുന്നു, ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. അതാരെ കുറിച്ചാ പറയുന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പെട്ടെന്നിരിക്കാൻ താല്പര്യപ്പെടുകയാണ്. അപ്പൊ ഇയ്യോബിന്റെ പുസ്തകം 7-ാം 14-ാം വാക്യം വായിക്കാം. 14-ന്റെ 7 ആണ്, 7-ന്റെ 11 വായിച്ചേ.
14-ന്റെ 7.
ഒരു വൃക്ഷമായ പ്രത്യാശയുണ്ടോ?
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്.
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്.
അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും.
അതിനെ വെട്ടിയാലും പിന്നെ പൊട്ടിക്കിളുക്കും.
അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കില്ല.
ഇടാതിരിക്കില്ല.
അതിന്റെ വേർ നിലത്ത് പഴകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും.
പഴകിയാലും കെട്ടുപോയാലും ഉണ്ടോ? Praise the Lord. എന്തെന്നറിയാമോ? ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷമാകുന്ന ഭക്തനെ കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. അവൻ തക്ക കാലത്ത് ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവനെ ഇല വാടത്തില്ല. ഹല്ലേലൂയ. തിരുവചനം ഇങ്ങനെ പറയുന്നു, ഒരു വൃക്ഷമായ പ്രത്യാശയുണ്ട്. എന്തെന്നറിയാമോ? അതിന്റെ ഹല്ലേലൂയ, അതേ ഹല്ലേലൂയ, അതേ തളിപ്പ് വെട്ടിക്കളഞ്ഞാലും അതിന് കിളിപ്പ് വെട്ടിക്കളഞ്ഞാലും അതൊരിക്കൽ ഹല്ലേലൂയ വെള്ളത്തിന്റെ ഗന്ധമടിച്ച് അത് വേര് മണ്ണ് കെട്ടിപ്പോയാലും അത് വെള്ളത്തിന്റെ ഗന്ധമടിച്ച് അതൊരിക്കൽ പൊട്ടിക്കിളിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നിന്റെ ജീവിതം അവിടെ കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അവസാനിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ശത്രു നിനക്കെതിരെ വാദഗതി മുഴക്കുമ്പോൾ ഹല്ലേലൂയ, ഭക്തൻ വിളിച്ചു പറയുന്നു, ഇല്ലില്ലില്ല, എന്നെ തകർക്കാൻ കഴിയത്തില്ല, എനിക്കൊരു പ്രത്യാശയുണ്ട്. എന്തെന്നറിയാമോ? എന്റെ വേര് മണ്ണി കെട്ടുപോയാലും എന്നെ ഇളങ്കുമ്പോൾ വെട്ടിക്കളഞ്ഞാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്കൊരു പ്രത്യാശയുണ്ട്, ഞാനൊരിക്കൽ പൊട്ടിക്കിളുക്കും. ഹല്ലേലൂയ. ഞാൻ തളിരിടും.
ആമേൻ.
ഈ പ്രത്യാശയായിരിക്കണം നമുക്ക്. അതിന് പിശാചെ ഇങ്ങനെ പറയാം, പിശാചിന് പറയാം, ഇങ്ങനെ പറയാം, പിശാചെ നിനക്കെന്നെ തകർക്കുവാൻ കഴിയത്തില്ല, നിനക്കെന്നെ വെല്ലുവിളിക്കാൻ കഴിയത്തില്ല, നിനക്കെന്നെ തകർത്തുവാൻ കഴിയത്തില്ല. കാരണം എന്റെ പേരെവിടെയാണെന്നറിയാമോ? ഒരു ഹല്ലേലൂയ, ഒരു ആത്മനദിക്കകത്താണ് എന്റെ പേര് നിൽക്കുന്നത്. ഹല്ലേലൂയ. ആയതുകൊണ്ട് എന്നെ വെട്ടിക്കളഞ്ഞാലും, ഹല്ലേലൂയ, എന്നെ തകർത്തു കളഞ്ഞാലും എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്കൊരു പ്രത്യാശയുണ്ട്. എന്തെന്നറിയാമോ? ഞാനൊരിക്കൽ പൊട്ടിക്കിളുക്കും, ഞാനൊരിക്കൽ തളിരിടും. ഹല്ലേലൂയ. മേൽത്തരമായ ഫലം കൊടുക്കുവാൻ കർത്താവ് എന്നെ ആക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് ഭക്തനായ ദാവീദ് ഇപ്രകാരം പറയുന്നു, ഹല്ലേലൂയ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആയതുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടിയുള്ള ഇനിയുള്ള നിമിഷങ്ങൾ ദൈവസന്നിധിയിൽ, ഹല്ലേലൂയ, ആത്മബലത്തോടെ ആത്മധൈര്യത്തോടെ നിലകൊള്ളുവാൻ, ദൈവിക പ്രമാണത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തു വിട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ, ഹല്ലേലൂയ, ആത്മബലത്തോടെ ദൈവിക കൽപ്പനകൾ ഇഷ്ടപ്പെട്ട് ഒരു ഭക്തനെ പോലെ ജീവിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഇവിടെയായിരിക്കുന്ന എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ സങ്കീർത്തന പ്രബോധിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.